ആയിരങ്ങളെ സാക്ഷിയാക്കി കൊട്ടിയൂരിൽ ഇളനീരാട്ടം. തിരുവഞ്ചിറയിലും ചുറ്റുമുള്ള കൽക്കെട്ടുകളിലും തിങ്ങിനിറഞ്ഞ ഭക്തജനങ്ങളെ സാക്ഷി നിർത്തി kottiyoor പെരുമാളിന് ഇളനീരുകൾ കൊത്തിയാടി. വ്രതം നോറ്റെത്തിയ ഭക്തർ ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ സമർപ്പിച്ച ഇളനീരുകൾ വ്യാഴാഴ്ച പകൽ കാര്യത്ത് കൈക്കോളനും സംഘവും ചെത്തിയൊരുക്കി ഇളനീരാട്ടത്തിന് സജ്ജമാക്കിവെച്ചു. ഈ ഇളനീരുകൾ വെട്ടി വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് പെരുമാളിന് അഭിഷേകം തുടങ്ങിയത്. മുഴുവൻ ഇളനീരുകളും കൊത്തിയാടുന്നത് വെള്ളിയാഴ്ച പുലർച്ചെ വരെ നീണ്ടു. രാത്രി ഇളനീരാട്ടത്തിനു മുൻപ് കോട്ടേരിക്കാവിൽ നിന്ന് മുത്തപ്പനും ലാലോം ദൈവസ്ഥാനത്തുനിന്ന് ഒറ്റപ്പിലാന്റെ നേതൃത്വത്തിൽ കുറിച്യയോദ്ധാക്കളും ഓടപ്പന്തവുമായി അട്ടഹാസത്തോടെ ദേവസന്നിധിയിലേക്ക് കുതിച്ചെത്തി കോവിലകം കയ്യാലയിൽ കയറി കണ്ടതെല്ലാം എടുത്തു. യാഗം കലക്കാനെത്തിയ ഭൂതഗണങ്ങളെ അസ്മരിപ്പിക്കുന്ന ചടങ്ങാണിത്. ദൈവം തിരുവഞ്ചിറയിലെത്തിയപ്പോൾ ഭണ്ഡാര അറയിലെ വാൾ മുത്തപ്പനെ കാണിച്ചു. മുത്തപ്പന് അരി ചൊരിഞ്ഞ് മടക്കിയ ശേഷം ഇളനീരഭിഷേകത്തിനുള്ള രാശി വിളിച്ചു. പാലോനം നമ്പൂതിരി തുടർച്ചയായി രാശി വിളിച്ചതോടെ ഇളനീർ അഭിഷേകം തുടങ്ങി. ഉഷകാമ്പ്രം സ്ഥാനികനാണ് അഭിഷേകം നടത്തിയത്. അഭിഷേകം ചെയ്ത ശേഷമുള്ള ഇളനീർ തൊണ്ടുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകി. രണ്ടാമത്തെ ആരാധനയായ അഷ്ടമി ആരാധനയും വ്യാഴാഴ്ച നടന്നു. രേവതി ആരാധന ഞായറാഴ്ച നടക്കും. 28 ദിവസത്തെ ഉത്സവം. വനത്തിന്റെ ഹൃദയഭാഗത്തും ഇരമ്പുന്ന നദിക്കു മുന്നിലും ദൈവത്തിന്റെ സ്വന്തം നാട് മാത്രം നൽകുന്ന ഒരു അനുഭവമാണ് kottiyoor.